കിരൺ തുടരുക.
അടക്കം ഇന്ത്യ.
എന്തായാലും പാകിസ്ഥാനുമായുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും ഇന്ത്യ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ ഇല്ലാത്ത കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ നീങ്ങുന്നു. പാകിസ്ഥാൻ പൗരന്മാർക്ക് വിസ അനുവദിക്കില്ല. SVES വിസയിലുള്ള പാകിസ്ഥാൻ പൗരന്മാർ നാട് വിടണം എന്ന് പറയുന്നു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചിരിക്കുന്നു. കടുത്ത നടപടികൾ എടുത്തിരിക്കുന്നു. പഹൽഗാമിലെ ക്രൂരതയ്ക്ക്, രക്തത്തിന് ഇന്ത്യ പകരം ചോദിക്കുന്നു പാകിസ്ഥാനോട് എന്ന് വേണം നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. കടുത്ത നടപടികളിലേക്ക് പോകുന്നു. നയതന്ത്ര ബന്ധം പൂർണ്ണമായും അവസാനിപ്പിക്കുന്നു ഇന്ത്യ. ഇപ്പോൾ നമുക്കൊപ്പം colonel Dinny കൂടി ചേരുകയാണ്. colonel Dinny, നമ്മൾ പാകിസ്ഥാനുമായി നിരന്തരം ഉള്ള പ്രശ്നങ്ങളിൽ ഏർപ്പെട്ടിരുന്ന കാലങ്ങളുണ്ട്. യുദ്ധത്തിൽ അത് അവസാനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അതിൽ ആ കാലഘട്ടത്തിൽ ഒന്നുമില്ലാത്ത തരത്തിലുള്ള കടുത്ത നടപടികളിലേക്കാണോ ഇന്ത്യ നീങ്ങുന്നത്? എല്ലാ വിധത്തിലുള്ള നയതന്ത്ര ബന്ധങ്ങളും അവസാനിപ്പിക്കുന്നു, അതിർത്തി അടയ്ക്കുന്നു, ഈ നദീജല കരാർ നിർത്തിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എങ്ങനെയാണ് താങ്കൾ ഈ തീരുമാനങ്ങളെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു കടുത്ത നടപടി തന്നെയാണ്. പ്രത്യേകിച്ച് ഈ സിന്ധു നദി കരാർ എന്ന് പറയുന്നത് 1960 തൊട്ട് ഭാരതവും പാകിസ്ഥാനും തമ്മിൽ പല യുദ്ധങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെയും ഒരിക്കൽ പോലും അതിനെ സസ്പെൻഡ് ചെയ്ത് ഒരു ചരിത്രമില്ല. അത് നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനിലേക്ക് വെള്ളമില്ല എന്നുള്ള രീതി തന്നെയാണ്. അപ്പൊ അതിന്റെ ഒരു എഫക്ട് എത്രമാത്രം ആയിരിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കുക. കാരണം അവർക്ക് ഈ മൂന്ന് നദികൾ, ഇൻഡസ്, ഝേലം, ചെനാബ്, ഈ മൂന്ന് നദികളിൽ നിന്നാണ് ഈ അവർക്ക് കിട്ടേണ്ടുള്ള വെള്ളവും അവരുടെ കൃഷിക്കും മറ്റ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള വെള്ളം കിട്ടുന്നത്. അപ്പൊ ഇത് നിർത്തിക്കഴിഞ്ഞാൽ, കംപ്ലീറ്റ്ലി നിർത്തിക്കഴിഞ്ഞാൽ അവരുടെ ദയനീയ അവസ്ഥയായിരിക്കും. അവിടെ ആളുകളുടെ അവരെ ഡയറക്റ്റായിട്ട് എഫക്ട് ചെയ്യുന്ന കാര്യമാണ് അത്. വളരെ ശക്തമായിട്ടൊരു നടപടിയാണ്. കാരണം ഇത്രയും നമ്മളെ രാജ്യത്തെ ഇത്രയും ദ്രോഹിക്കുന്ന ഒരു രാജ്യം, പ്രത്യേകിച്ച് അവിടുത്തെ പാകിസ്ഥാൻ സൈന്യം, അവർക്ക് അവരുടെ ആളുകളിൽ നിന്ന് തിരിച്ചടി കിട്ടാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു നടപടി തന്നെയാണ് ഇത്. കാരണം അവിടെ ജനരോക്ഷം വരും 100%. എന്തിനാണ് അവരുടെ ഈ അനാവശ്യമായിട്ടുള്ള ഭാരതത്തിൽ വന്ന് ഇങ്ങനെ ചെയ്തോണ്ടല്ലേ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്ന് എന്നുള്ള രീതിയിലേക്ക് വരും. ഇത് വളരെ ശക്തമായിട്ടുള്ള ഒരു നടപടി തന്നെയാണ്. ബാക്കിയുള്ള ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളതും അട്ടാരിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ എന്നെ സംബന്ധിച്ചോളം ഞാൻ കാണുന്നത് ഈ ഇൻഡസ് വാട്ടർ ട്രീറ്റി സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു നടപടിയാണ്. ഞാൻ പറഞ്ഞ പോലെ യുദ്ധത്തിൽ പോലും ചെയ്യാത്തൊരു കാര്യമാണ് ഇപ്പം ഈ പഹൽഗാമിലെ ഈ ഭീകരവാദി അറ്റാക്ക് ചെയ്ത ആ ഒരു ടെറർ അറ്റാക്കിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് നോൺ സൈനിക നടപടികളാണ്, അതായത് സൈനികം അല്ലാത്ത നടപടികളാണ്. ഇത് കഴിഞ്ഞ് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ നമുക്ക് ശക്തമായിട്ടുള്ള ഒരു സൈനിക നടപടിയും കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. അതും വരും എന്നാണ് എന്റെ വിശ്വാസം.
ഇപ്പോൾ താങ്കൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? സൈനിക നടപടി വേണം എന്ന ഒരു മുറവിളി നമ്മൾ സമൂഹ മാധ്യമത്തിൽ ഉൾപ്പെടെ നോക്കിയാൽ വലിയ രീതിയിലുള്ള വികാരം ഈ Pahalgam ആക്രമണത്തിനെതിരെ രാജ്യത്ത് ഉയർന്നിട്ടുണ്ട്. തിരിച്ചടി വേണമെന്ന മുറവിളി തന്നെയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു സൈനിക നടപടിക്കപ്പുറം ഇപ്പോൾ നയതന്ത്ര തലത്തിൽ എല്ലാ വിധത്തിലും ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുന്നു, സാധ്യമായ എല്ലാ രീതിയിലും തിരിച്ചടിച്ചിരിക്കുന്നു എന്ന് വേണമോ നമ്മൾ ഇപ്പോൾ കാണാൻ? അത് സൈനിക നടപടികളേക്കാൾ കരുത്തുറ്റതാണ് എന്ന് താങ്കൾ കരുതുന്നു? Pahalgam ആക്രമണത്തിന് മതിയായ തിരിച്ചടിയാണ് ഇപ്പോൾ ഇന്ത്യ നൽകിയിട്ടുള്ളതെന്ന് കരുതാമോ? അതോ ഇതിനുമപ്പുറം ഒരു സൈനിക നടപടി ആയാൽ കൂടി മാത്രമേ അത് പൂർത്തിയാകുള്ളൂ എന്നതാണോ താങ്കളുടെ അഭിപ്രായം?
അങ്ങ് ലാസ്റ്റ് പറഞ്ഞതാണ്, ഞാൻ അതിനകത്താണ് യോജിക്കുന്നത്. ഭാരതത്തിന്റെ സർവശക്തിയും ഉപയോഗിച്ച്, ഭാരതത്തിന്റെ അണ്ടർ കമാൻഡുള്ള സർവശക്തിയും ഉപയോഗിച്ചിട്ടായിരിക്കും തിരിച്ചടിക്കാൻ പോകുന്നത്. വെറും സൈനിക ശക്തിയോ അല്ലെങ്കിൽ നയതന്ത്ര ശക്തിയോ മാത്രമല്ല, ഭാരതത്തിന്റെ അവൈലബിൾ ആയിട്ടുള്ള സർവശക്തിയും ഉപയോഗിച്ചായിരിക്കും തിരിച്ചടിക്കുന്നത്. കാരണം ഇത് നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ സ്വന്തം നാട്ടുകാരെ അല്ലെങ്കിൽ നമ്മളെ സ്വന്തം പൗരന്മാരുടെ വിശ്വാസത്തിലാണ് അവര് ഈ ആഘാതം തന്നത്. അതായത് മതത്തിന്റെ പേരിൽ മതത്തിനെ നോക്കി തിരിഞ്ഞ് വധിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മളെ ഭാരതത്തിന്റെ ആത്മാവിൽ ഏൽക്കുന്ന ഒരു മുറിവാണത്. നമ്മളൊരു വളരെ സെക്യുലർ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അങ്ങനെ ഒരു രാജ്യത്തിലാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭാരതത്തിന്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് ചെയ്യും. ഇപ്പൊ നമ്മൾ കണ്ടത് നയതന്ത്രവും മറ്റു രീതിയിലുള്ള ഇപ്പൊ ഇൻഡസ് വാട്ടർ ട്രീറ്റി ഒക്കെ ആണെങ്കിൽ തന്നെ ഇനി വരാൻ പോകുന്നത് ഞാൻ കാണുന്നത് ഡെഫിനറ്റ് ആയിട്ട് ഇതിനൊരു സൈനിക മറുപടിയും കൂടെ അർഹതപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അത് ചെയ്യും തന്നെയാണ് എന്റെ ഒരു വിശ്വാസം. അത് ചെയ്താൽ മാത്രമേ ഇതിന്റെ ഒരു പൂർണ്ണത വരൂ എന്നും കൂടിയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരി, വളരെ നന്ദി colonel Dinny ഈ അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്. എന്തായാലും കടുത്ത നടപടിയുമായി ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നയതന്ത്ര വിദഗ്ധൻ TP Sreenivasan കൂടി നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ. ശ്രീ TP Sreenivasan, India Pak പൗരന്മാർക്ക് നൽകിയ വിസ മരവിപ്പിക്കുന്നു, ഇവിടെ ഉള്ള പൗരന്മാരോട് തിരിച്ചു പോകാൻ ആവശ്യപ്പെടുന്നു, നയതന്ത്ര ബന്ധത്തിൽ തലത്തിലുള്ള എല്ലാ വിധത്തിലുള്ള ബന്ധങ്ങളും അവസാനിപ്പിക്കുന്നു, അതിർത്തി അടയ്ക്കുന്നു, ഒടുവിൽ ഈ നദീജല കരാർ മരവിപ്പിക്കുക എന്ന തീരുമാനത്തിലേക്ക് വരെ ഇന്ത്യ എത്തുന്നു. Pahalgam ആക്രമണത്തിന് കനത്ത മറുപടി തന്നെയാണോ ഇന്ത്യ നൽകിയത്?
തീർച്ചയായിട്ടും യുദ്ധമല്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിനോട് ഏറ്റവും ചേർന്ന തരത്തിലുള്ള നടപടികളാണ് എടുത്തിരിക്കുന്നത്.
ഒരുപക്ഷെ യുദ്ധകാലത്തിൽ ഉണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ നടപടി കൂടിയാണോ?
വേണ്ടി വന്നാൽ ബലപ്രയോഗം നടത്തും. അത് ഇതിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഇതിന്റെ റിയാക്ഷൻ അനുസരിച്ചിരിക്കും. പക്ഷേ ഉടനെ ഒരു മിലിറ്ററി ആക്ഷൻ ഇല്ല എന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ നൽകുന്നത്. പലരും പ്രതീക്ഷിച്ചിരുന്നത് ഇന്ത്യ അതിലേക്ക് നീങ്ങുമെന്നായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, സമാധാനപരമായ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു നീക്കമാണ് ഇന്ത്യ ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. പക്ഷേ ഇത് വളരെ ശക്തമായ തീരുമാനങ്ങളാണ്. അത് നമ്മുടെ രണ്ട് രാജ്യങ്ങളെ മാത്രമല്ല മറ്റു രാജ്യങ്ങളെയും ബാധിക്കുന്ന ധാരാളം പ്രൊവിഷൻസ് ഇതിനകത്തുണ്ട്. അപ്പൊ അത് കണ്ടിരിക്കുന്നു എങ്ങനെയാണ് ഇത് ഓപ്പറേഷൻ ആവുന്നത്. ഇപ്പം ഇതുപോലെ സിന്ധു നദി Indus water treaty suspend ചെയ്യുമ്പോൾ എന്തായിരിക്കും അതിൻ്റെയൊക്കെ ഇംപ്ലിക്കേഷൻസ് ഇൻ ആക്ച്വൽ ഫാക്ടർ, നമ്മുടെ കർഷകരെയും ബാധിക്കുകയില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നു. പക്ഷേ ഈ തീരുമാനത്തിലേക്ക് നയിച്ചത് തീർച്ചയായും ഇതൊരു അത്യാവശ്യമുള്ള കാര്യമാണ്, ഇതിന് കുറവായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു ജഡ്ജ്മെന്റോട് കൂടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ ഇതൊരു പുതിയ ഒരു കാൽവയ്പാണ്. ഇതെങ്ങനെ മുന്നോട്ട് പോകുന്നുവെന്ന് നമുക്ക് കണ്ടറിയേണ്ടതായിരിക്കുന്നു.
തീർച്ചയായും ഇവിടെ ഇപ്പോൾ ബലാക്കോട്ട് ആവർത്തിക്കുമോ എന്ന ഒരു ചോദ്യമായിരുന്നു ഉയർന്നുകൊണ്ടിരുന്നത്. അതിർത്തി കടന്ന് പാകിസ്ഥാന് മറുപടി കൊടുത്ത ഉദാഹരണം നമുക്ക് മുന്നിലുള്ളത് ബലാക്കോട്ടാണ്. അപ്പോൾ അതിന്റെ ഒരു ആവർത്തനം ഉണ്ടാകുമോ എന്ന് പ്രതീക്ഷിച്ച ഇടത്താണ് ശക്തമായ മറുപടി നയതന്ത്ര തലത്തിൽ ഇന്ത്യ നൽകുന്നത്. എല്ലാ നയതന്ത്ര ബന്ധങ്ങളും അവസാനിപ്പിച്ചുകൊണ്ടുള്ള മറുപടി. ഈ സൈനിക നടപടിയേക്കാൾ കരുത്തുറ്റതാണ് ഇത് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഈ നദീജല കരാർ ഉൾപ്പെടെ മരവിപ്പിച്ചാൽ അതിന്റെ ഒരു ഇമ്പാക്ട് എന്തായിരിക്കും?
അതെ, പക്ഷെ എന്നാലും യുദ്ധത്തിനേക്കാളും ഭേദമാണ്. കാരണം യുദ്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവൻ നശിപ്പിക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള നിലയിൽ ഇത് തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യേണ്ടതാണ്. നമുക്കറിയട്ടെ എങ്ങനെയാണ് ഇത് പ്രാവർത്തികമാവുക എന്നുള്ളതനുസരിച്ച്. യുദ്ധത്തിനേക്കാളും എന്തായാലും നല്ലതാണ് ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് പാകിസ്ഥാന്റെ മനസ്സ് മാറുമെങ്കിൽ അതായിക്കോട്ടെ എന്നുള്ളൊരു വിചാരമാണെന്ന് തോന്നുന്നു.
ഈ നമ്മൾ പാകിസ്ഥാനുമായി നേർക്കുനേർ യുദ്ധം ചെയ്തിട്ടുള്ളപ്പോൾ പോലും സ്വീകരിക്കാത്ത നടപടികളിലേക്ക് ഇന്ത്യ കടക്കാൻ നിർബന്ധിതരാവുകയായിരുന്നു. ഇപ്പോൾ താങ്കൾ തന്നെ സൂചിപ്പിച്ചു, ഒരു യുദ്ധത്തിലേക്ക് പോകാതെ കാര്യങ്ങൾ ഈ നിലയ്ക്ക് പോകുന്നത് നല്ലതാണെന്ന്. ഈ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പൂർണ്ണ പിന്തുണ ഈ സമയത്ത് ഇന്ത്യക്കൊപ്പമാണ്. അതിന് കുറച്ചുകൂടി അടിവരയിടുന്ന നടപടികൾ, മീൻസ് യുദ്ധത്തിലേക്ക് പോകാതെ തന്നെ ശക്തമായ മറുപടി എന്ന് പറയുമ്പോൾ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കൂടുതൽ പിന്തുണ ഇന്ത്യക്ക് ഉറപ്പാക്കാനും കഴിയുമോ?
അതെ, തീർച്ചയായിട്ടും ഇത് യുദ്ധത്തിനേക്കാൾ നല്ലതാണ് എന്തായാലും. പക്ഷെ അത് ഇഫക്റ്റീവ് ആയിരിക്കുമോ എന്നുള്ളത് നമ്മൾ ചെയ്യുന്നില്ല. പക്ഷെ